നെന്മാറ നെല്ലിപ്പാടം ആതനാട് തേവർകുടം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയുടെ ഭാഗമായി ഐശ്വര്യ വിളക്ക് പൂജ ആഘോഷിച്ചു. ക്ഷേത്രത്തിലെ മേൽശാന്തി മനോഹരൻ ശാന്തിയാണ് ഐശ്വര്യവിളക്ക് പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ഐശ്വര്യവിളക്ക് പൂജയിൽ പങ്കെടുത്തു.
സർവൈശ്വര്യ വിളക്ക് പൂജയാണ്. വിളക്ക് പൂജയുടെ സങ്കല്പം തന്നെ ജാതിഭേദമന്യ, സ്ത്രീ പുരുഷഭേദമന്യ മനുഷ്യ സമുദായത്തിന്റെ ഉയർച്ചയ്ക്കും മാനസികമായിട്ടുള്ള വളർച്ചയ്ക്കും ദേശത്തിന്റെയും ക്ഷേത്രത്തിന്റെയും ഐശ്വര്യത്തിനും അവരവരുടെ ചെയ്യുന്ന തൊഴിൽ മേഖലകൾ, വിദ്യാഭ്യാസം, കർത്തവ്യങ്ങൾ, കടമകൾ, വാക്ക്, അക്ഷരം, അങ്ങനെ ഇന്ന് വളർന്നു വരുന്ന സമൂഹത്തിനും കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിനുള്ള ഉയർച്ചയ്ക്കും ആയുരാരോഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കുവാനും പ്രകൃതി നമ്മളോട് ശാന്തമായി നമുക്ക് വേണ്ട അനുകൂലമായ കാര്യങ്ങൾ നമുക്ക് തരുവാനും നിറഞ്ഞ ദീപത്തോടുകൂടി ഈ സർവൈശ്വര വിളക്ക് പൂജ ഇന്നിവിടെ നടത്തുകയാണ്. ഇത് ജാതിഭേദമന്യ, സ്ത്രീ പുരുഷഭേദമന്യ എല്ലാ മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും പങ്കെടുത്ത് തേവർകുടത്തപ്പന്റെ സർവ ഐശ്വര്യങ്ങൾക്കും പാത്രീഭൂതരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.